സ്വയം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നുണ്ട് പലയിടങ്ങളിലും പലരും. അതൊക്കെ വലിയ രീതിയിൽ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നുണ്ട്. സ്ഥാനമോഹവുമായി പലരും പുറത്തേക്ക് വരുന്നുണ്ട്. ഇന്നയിടങ്ങളിൽ മത്സരിക്കാൻ പോകുന്നു എന്നതടക്കമുള്ള പ്രചാരണങ്ങളൊക്കെ പലരും നൽകുന്നുണ്ട്. ഇതൊക്കെ വലിയ രീതിയിൽ രൂക്ഷമായി വിമർശിക്കപ്പെട്ടിരുന്നു അല്ലേ കഴിഞ്ഞ ദിവസം കെ പി സി സി നേതൃയോഗത്തിൽ?
കഴിഞ്ഞ ദിവസമാണ് കെ പി സി സിയുടെ നേതൃയോഗം വിനീഷ്യസ് പറഞ്ഞതുപോലെ നടന്നത്. അതിലാണ് പങ്കെടുക്കാൻ സച്ചിൻ പൈലറ്റ് അടക്കമുള്ള നേതാക്കൾ, ഒപ്പം തന്നെ അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ സമിതി യോഗവും കഴിഞ്ഞ ദിവസം ചേർന്നിരുന്നു. അതിൽ വിവിധ തരത്തിലുള്ള ആശയങ്ങളും വിവിധ തരത്തിലുള്ള അഭിപ്രായങ്ങളും ഉയർന്നു വന്നു എന്ന കാര്യം ഒരു ഭാഗമാണ്. അതിലാണ് വലിയ വിവാദങ്ങളുണ്ടായി അതിലെ അഭിപ്രായങ്ങൾ നേതാക്കൾക്ക് പറയേണ്ടി വന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കെ പി സി സി നേതൃയോഗത്തിൽ കെ സി വേണുഗോപാൽ നേതാക്കളെ അറിയിച്ച കാര്യമാണ്. അത് പറഞ്ഞത് ഒരു താക്കീതാണ്. സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥികൾ വരികയും മാധ്യമങ്ങൾ വഴി സ്ഥാനാർത്ഥിയാകാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ചിലരുണ്ട്. അവർക്ക് ഒരു താക്കീതാണ് കെ സി വേണുഗോപാൽ നൽകിയത്. ആ താക്കീതിൽ അദ്ദേഹം പറയുന്നത്, ആഭ്യന്തരമായി അകത്ത് നടന്ന കെ പി സി സി നേതൃയോഗത്തിലെ ഭാഗമാണ്. അദ്ദേഹം പറയുന്നത്, പല മണ്ഡലങ്ങളിലും ഒന്നോ രണ്ടോ മൂന്നോ പേരുടെ പേരുകൾ ഇപ്പോൾ നിലവിലുണ്ട്. അത് യോഗ്യത യോഗ്യതയ്ക്കനുസരിച്ച് വിവിധ കാര്യങ്ങൾ, വിവിധ മാനദണ്ഡങ്ങൾ പരിശോധിച്ച് ആ മണ്ഡലത്തിലെ സാമൂഹിക സാഹചര്യങ്ങളും ആ ജില്ലയിലെ സാമൂഹിക സാഹചര്യങ്ങളും ആ സ്റ്റേറ്റിൽ പൊതുവായി എടുക്കേണ്ട കെ പി സി സി എടുക്കേണ്ട നിലപാടനുസരിച്ചായിരിക്കും ഓരോ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക. അതിന് വിവിധ ഉപാധികൾ ഇപ്പോൾ തന്നെ അവർ മൂന്ന് തരത്തിലുള്ള സർവേ നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ടെലഫോണിക് സർവേ നടത്തിയിരുന്നു. ചില മണ്ഡലങ്ങളിലെ കോൺഗ്രസ് നേതാക്കൾക്ക് ഈ മൂന്നോ നാലോ പേരുടെ പേര് ഒരു ടെലഫോണിൽ എ ബി സി ഡി എന്ന തരത്തിൽ വരും ഓപ്ഷൻ. ആ ഓപ്ഷനിൽ എ ആണോ ബി ആണോ സി ആണോ എന്ന് അവർക്ക് തന്നെ അതിൽ എസും നോയും രേഖപ്പെടുത്താം. അങ്ങനെയൊക്കെയുള്ള പലതരത്തിലുള്ള സർവേ കോൺഗ്രസ് നടത്തുന്നുണ്ട്. ഈ സർവേയുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരാളെ അവർ നിശ്ചയിക്കുന്നു. ബാക്കി വരുന്ന പേരുകാരും ആ മണ്ഡലത്തിൽ അർഹരായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ നിങ്ങൾ സ്വയം പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികളായി ഇങ്ങനെ തരത്തിൽ മാധ്യമങ്ങൾ വാർത്ത നൽകിയാൽ അങ്ങനെ പേര് നിർദ്ദേശം വന്നാലും അവരെ സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്ന് ഒഴിവാക്കും. ഒപ്പം തന്നെ സ്ഥാനാർത്ഥിയായി വരുന്നതിനൊപ്പം തന്നെ സ്ഥാനാർത്ഥികളാകാതെ മാറി നിൽക്കുന്നവർക്ക് അധികാരത്തിൽ വന്നാൽ മറ്റ് പദവികൾ നൽകും എന്നുകൂടി എ I C സിയുടെ general secretary K C Venugopal പറയുകയാണ്. ഒപ്പം തന്നെ എ കെ ആന്റണി അതിനു മുമ്പ് കെ പി സി സി ആസ്ഥാനത്ത് വെച്ച് തന്നെ ഒരു പരിപാടി നടന്നു. ആ പരിപാടിയിൽ എ കെ ആന്റണി തന്നെ പരസ്യമായി പറഞ്ഞു, നിങ്ങൾ ഈ മുമ്പുള്ള കോൺഗ്രസിൻ്റെ ആലപ്പുഴയുടെ ചരിത്രത്തിൽ മുൻപ് തച്ചടി പ്രഭാകരൻ അദ്ദേഹമായിരുന്നു ആലപ്പുഴ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്. അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ അദ്ദേഹത്തിന് മാത്രം മത്സരിക്കാൻ സീറ്റില്ല. പക്ഷേ അദ്ദേഹം ആ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനെല്ലാം നേതൃത്വം നൽകി. വി എസ് സുധീരൻ ആലപ്പുഴയിൽ നിന്ന് വന്ന് മത്സരിച്ചപ്പോൾ അദ്ദേഹത്തിനെ വിജയിപ്പിക്കാൻ അദ്ദേഹം നേതൃത്വം നൽകി. പക്ഷേ അന്ന് തച്ചടി പ്രഭാകരൻ എടുത്ത നിലപാട് ശരിയായിരുന്നു എന്നും പിന്നെ തുടർച്ചയായി അദ്ദേഹത്തിന് ആലപ്പുഴയിൽ സീറ്റ് കിട്ടി. പിന്നെ അദ്ദേഹം കേരളത്തിൻ്റെ ധനകാര്യമന്ത്രിയായി മാറി. അതുകൊണ്ട് നിങ്ങൾ ആ അനുഭവം നിങ്ങൾ എടുക്കണം. അതുകൊണ്ട് സീറ്റ് കിട്ടാത്തവരെ വീണ്ടും പാർട്ടി പരിഗണിക്കും. ഒന്നും രണ്ടും മൂന്നും പേരുകൾ ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. മുമ്പ് ഒരു പേരൊക്കെ ഉണ്ടാവുമായിരുന്നുള്ളൂ. ഇപ്പോൾ തങ്ങളുടെ കാലത്തെ പോലെയല്ല, മൂന്നും നാലും പേരുകളൊക്കെ ഓരോ മണ്ഡലത്തിൽ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അദ്ദേഹം ആ വേദിയിൽ പരസ്യമായി തന്നെ പറയുകയായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ പ്രതികരണവും പുറത്തു വന്നിട്ടുണ്ട്. നമ്മളെല്ലാം ചിത്രീകരിക്കുകയും ഷൂട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം തന്നെ പരസ്യമായി പറയുകയാണ്, നിങ്ങൾക്ക് ഒരാൾക്കേ സീറ്റ് കിട്ടുകയുള്ളൂ, ബാക്കി രണ്ടുപേരോ മൂന്ന് പേരോ ഉണ്ടാവുമെങ്കിൽ സർക്കാർ വരുമ്പോൾ നിങ്ങൾക്ക് പദവി നൽകും എന്ന് കേരളത്തിലെ മുതിർന്ന ഒരു ദേശീയ നേതാവ്. അതായത് വലിയ പൊട്ടിത്തെറിയിലേക്ക് കാര്യങ്ങൾ ചെന്ന് നിൽക്കുകയാണ്. ഓരോ മണ്ഡലങ്ങളിലും സർവേയിൽ ലിസ്റ്റിലുള്ളവരുണ്ട്, ആ മണ്ഡലങ്ങളിൽ യോഗ്യതയായി പ്രവർത്തന രംഗത്ത് നിൽക്കുന്നവരുണ്ട്, കെ പി സി സിയുടെയൊക്കെ ഭാരവാഹിയായി വർഷങ്ങളായി നിൽക്കുകയും തങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും എന്ന് പ്രഖ്യാപിച്ച് പല നേതാ പല വിവിധ ഗ്രൂപ്പുകളുമായി ആശയവിനിമയം നടത്തിക്കഴിഞ്ഞ് നിൽക്കുന്ന നേതാക്കളുണ്ട്. സോഷ്യൽ മീഡിയയിൽ സ്വയം സ്വന്തം പേരും മറ്റ് ഡീറ്റെയിലുകളും സമുദായം അയാൾ അയാൾക്കുള്ള പിന്തുണ, അയാളുടെ രാഷ്ട്രീയ പാരമ്പര്യം അനുസരിച്ചിട്ടുള്ള പ്രൊമോഷനൊക്കെ നടത്തി തുടങ്ങിയ നേതാക്കളുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള തർക്കമുണ്ട്. അതുകൊണ്ട് ഈ പ്രഖ്യാപനം വി ഡി സതീശൻ്റെ യാത്ര തിരുവനന്തപുരത്ത് സമാപിച്ച ശേഷം മാത്രമേ പ്രഖ്യാപനം ഉണ്ടാകൂ എന്ന് പറയുന്നുണ്ട്. എ ഐ സി സിക്ക് പട്ടിക കൈമാറി അവിടെ നിന്നൊരു പ്രഖ്യാപനം വരുമ്പോൾ ഒരു പൊട്ടിത്തെറി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനുള്ള പൊട്ടിത്തെറി ഉണ്ടാവുകയാണെങ്കിൽ അതിനു മുമ്പ് തന്നെ നേതാക്കളെ താക്കീത് ചെയ്ത് അനുനയിപ്പിച്ച് നിർത്താനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ തന്നെ കെ പി സി സി ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് കെ സി വേണുഗോപാലും മുതിർന്ന ഇന്ത്യയിൽ രാജ്യത്ത് ജീവിച്ചിരിക്കുന്ന കോൺഗ്രസിൻ്റെ ഏറ്റവും മുതിർന്ന നേതാവായിട്ടുള്ള എ കെ ആന്റണിയും പരസ്യമായും യോഗത്തിലും ഈ കാര്യങ്ങൾ തന്നെ പറയുകയും ചെയ്തത്. വിനിഷ
കെ പി സി സി അധ്യക്ഷനെ മാറ്റുന്നതടക്കമുള്ള ചർച്ചകളൊക്കെ ഈ കെ പി സി സി നേതൃത്വത്തിൽ ഉണ്ടാകുന്നുണ്ടോ? നേതൃയോഗത്തിൽ ഉണ്ടായിരുന്നോ അത്തരത്തിലുള്ള വാർത്തകൾ കൂടി?
വിനിഷ, കേരളത്തിലെ കോൺഗ്രസിൻ്റെ അധ്യക്ഷനെ സ്വാഭാവികമായും സണ്ണി ജോസഫ് വീണ്ടും മത്സരിക്കുകയാണെങ്കിൽ അധ്യക്ഷ സ്ഥാനത്ത് മാറ്റമുണ്ടാകും. വിവിധ പേരുകൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അത് വിവിധ നിലവിൽ മധ്യ കേരളത്തിൽ നിന്ന് സാമുദായിക സമവാക്യമൊക്കെ നോക്കിയിട്ട് ബെന്നി ബെഹനാ ബെഹനാനെ പോലെ ഒരാളിനെ കൊണ്ടുവരുമെന്ന് കേൾക്കുന്നു. ഒപ്പം തന്നെ കഴിഞ്ഞ പലതവണ പരിഗണിക്കപ്പെടുകയും ഒഴിവാക്കപ്പെടുകയും ചെയ്ത തന്നെ ദളിത് വിഭാഗത്തിൻ്റെ ഒരു നേതാവായതുകൊണ്ട് മാത്രം പൂർണ്ണമായി മാറ്റി നിർത്തുന്നു എന്ന തരത്തിൽ വിമർശനം പാർട്ടിക്കുള്ളിൽ നിരന്തരം ഉന്നയിക്കുന്ന കൊടിക്കുന്നിൽ സുരേഷ്. കാരണം K Sudhakaran K P C C അധ്യക്ഷനായി തീരുമാനിക്കുന്ന ഘട്ടത്തിൽ പോലും ആ തനിക്ക് യോഗ്യതയുണ്ട് എന്ന വാദം കേരളത്തിലെ കോൺഗ്രസിലെ ദേശീയ നേതൃത്വത്തെയും അറിയിച്ചൊരു നേതാവാണ് കൊടിക്കുന്നിൽ സുരേഷ്. അദ്ദേഹത്തെയും ഉൾപ്പെടുത്തണം എന്ന തരത്തിലുള്ള പലതരത്തിലുള്ള തർക്കങ്ങൾ നടക്കുന്നുണ്ട്. ഇതൊന്നുമല്ല മറ്റൊരാൾ വരട്ടെ എന്ന നിലപാടും ചില നേതാക്കൾക്കുണ്ട്. പക്ഷേ ഇത്തരം കാര്യങ്ങളൊന്നും യോഗത്തിൽ ചർച്ച ചെയ്യില്ല. കാരണം യോഗത്തിൽ ചർച്ച ചെയ്താൽ പലതരത്തിലുള്ള അഭിപ്രായ ഭിന്നതകൾ വരികയും മാധ്യമങ്ങൾക്ക് ചോർന്നു കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ വി ഡി സതീശനും കെ സി വേണുഗോപാലും ഒപ്പം തന്നെ രമേശ് ചെന്നിത്തലയും സണ്ണി ജോസഫും അടങ്ങുന്ന പ്രധാനപ്പെട്ട നേതാക്കൾ, പഴയ എ ഗ്രൂപ്പിലെ നേതാക്കൾ ബെന്നി ബെഹനാനും എം എം ഹസൻ അടക്കമുള്ള നേതാക്കളുമായി മാത്രമായിരിക്കും ഇത് സംബന്ധിച്ച് ആശയവിനിമയം നടത്തുക. ഒപ്പം തന്നെ ശശി തരൂരിനെ പോലെയുള്ള ചില എം പിമാരുമായും അഭിപ്രായ A I C C working committee അംഗമായിട്ടുള്ള ചില നേതാക്കളുമായി ഒക്കെ തന്നെ എ കെ ആന്റണിയുമൊക്കെ തന്നെ ആശയവിനിമയം നടത്തിയൊരു തീരുമാനമെടുക്കും. മറിച്ച് കെ പി സി സി യോഗത്തിലൊന്നും ഇത്തരം കാര്യങ്ങൾ നിർദ്ദേശമായി വന്നാൽ വലിയ തരത്തിലുള്ള വിമർശനം ഉണ്ടാകും. അത് എ ഐ സി സിയിൽ നിന്ന് പ്രഖ്യാപിച്ച് മുൻപോട്ട് പോകാനാണ് സാധ്യത. പക്ഷേ അത് എപ്പോഴുണ്ടാകുമെന്നതാണ്. തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനൊപ്പമാണോ അതിന് മുൻപേ ഉണ്ടാകുമോ എന്ന കാര്യമാണ്. കാരണം സണ്ണി ജോസഫ് വീണ്ടും മത്സരിക്കുകയാണെങ്കിൽ അതിനൊപ്പം തന്നെയോ അതിന് തൊട്ട് മുമ്പോ ഇതിൻ്റെ പ്രഖ്യാപനം വരാനുള്ള സാധ്യതയുണ്ട്. വിനിഷ.
ശരി, നൃപൻ ചക്രവർത്തിയാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.